കേരള ഗ്രാമീൺ ബാങ്കിൽ ഒഴിവ്. വിവിധ തസ്തികകളിലായിട്ട് 625 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. Institute of Banking Personnel Selection IBPS മുഖേന അഖിലേന്ത്യാ തലത്തിലാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. 635 ബ്രാഞ്ചുകളിലായിട്ടാണ് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഓഫീസർ സ്കെയിൽ 1 തസ്തികയിലേക്ക് 250 ഒഴിവുകളും സ്കെയിൽ 2 തസ്തികയിലേക്ക് 25 ഒഴിവുകളും ഓഫീസ് അസിസ്റ്റന്റ് ക്ലറിക്കൽ തസ്തികയിലേക്ക് 350 ഒഴിവുകളുമാണ് നിലവിലുള്ളത്. ഓഫീസർ സ്കെയിൽ 1 തസ്തികയിലേക്കും ഓഫീസർ അസിസ്റ്റന്റ് ക്ലർക്ക് തസ്തികയിലേക്കും അംഗീകൃത സർവകലാശാലയിൽ നിന്നുമുള്ള ബിരുദമാണ് മിനിമം യോഗ്യതയായിട്ട് പറയുന്നത്. ഓഫീസർ സ്കെയിൽ 2 തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് കുറഞ്ഞത് 50% മാർക്കോടുകൂടിയ ബിരുദവും ബാങ്കിലോ അംഗീകൃത നോൺ ബാങ്കിംഗ് ഫിനാൻഷ്യൽ സ്ഥാപനത്തിലോ കുറഞ്ഞത് 2 വർഷം വരെയുള്ള പ്രവൃത്തി പരിചയം നിർബന്ധമാണ്. IBPSന്റെ ഔദ്യോഗിക വെബ്സൈറ്റായിട്ടുള്ള www.ibps.in എന്ന വെബ്സൈറ്റ് വഴി സെപ്റ്റംബർ 21 വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കും. എല്ലാ തസ്തികകളിലേക്കും SC, ST, PWD ഉദ്യോഗാർത്ഥികൾക്ക് 175 രൂപയാണ് ഫീസ്. മറ്റു വിഭാഗങ്ങൾക്ക് 850 രൂപ ഫീസ് നൽകണം.
Please subscribe our channel.